ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റാണി അഖിലിനെയും സ്നേഹയെയും തട്ടിച്ച് തന്നെ കുറ്റപ്പെടുത്തിയിട്ട് തന്നെ സംസാരിക്കുകയാണ്. ഇവർ തന്നെയാണ് സ്വർണ്ണാഭരണങ്ങൾ എല്ലാം തന്നെ അച്ചമ്മയുടെ എടുത്തുകൊണ്ട് പോയത് എന്നുള്ള ആ ഒരു അർത്ഥം വെച്ചിട്ട് തന്നെയാണ് കേട്ടോ റാണി സംസാരിക്കുന്നത്. അങ്ങനെ അഖിലിന് ദേഷ്യം പിടിച്ച് അഖില് റാണിയുടെ നേരെ അങ്ങ് ചൂടായി സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഏട്ടത്തിയാണ് എന്നുള്ള പരിഗണന ഇല്ലാതെ തന്നെ അഖിലങ്ങ് സംസാരിക്കുകയാണ് കേട്ടോ. അത് കണ്ടുകൊണ്ട് നിൽക്കുന്ന അർജുൻ അങ്ങ് ദേഷ്യം വരികയാണ്. നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിനക്കെന്താ ഇത് ഏട്ടത്തിയാണെന്ന് അറിയില്ലേ? പൂജേച്ചി എന്ന് വിളിച്ചാൽ നിനക്ക് എന്താ വരാൻ പോണത് എന്നൊക്കെ അങ്ങ് ചോദിക്കുകയാണ്. അപ്പോൾ അർജുനോട് അഖിൽ പറയാണ്, ഇവർക്ക് ഞങ്ങളെ തന്നെ പ്രതികളാക്കണമെന്ന് ആഗ്രഹമുള്ളതുപോലെയാണ് ഇവർ സംസാരിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് ചേച്ചി എന്നൊക്കെ അഭിസംബോധന ചെയ്ത് വിളിക്കുക എന്നൊക്കെ പറഞ്ഞ് അഖിലങ്ങ് ചൂടാവാണ് കേട്ടോ. ഇങ്ങനെ വായെ തോന്നിയത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കും പ്രതികരിക്കേണ്ടി വരും. അർജുനേട്ടന് കഴിയില്ലെങ്കിൽ അത് എനിക്ക് കഴിയും എന്നങ്ങ് പറയുമ്പോൾ, അങ്ങനെ പറഞ്ഞു വന്നാൽ നീ പൂജയെ അടിക്കുമെന്നല്ലേ അതിനർത്ഥം, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നങ്ങ് പറയണേ. അങ്ങനെ അർജുനും അഖിലും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് വഴക്കിടാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടുകൊണ്ട് നിൽക്കുന്ന അച്ചമ്മയും മധുവാൻ്റെയും കനകേച്ചിയും മാധുരിയമ്മയും ആകെ അങ്ങ് സങ്കടപ്പെടുകയാണ്. ഈ വീട്ടിൽ ഇങ്ങനെ ഒരു കാര്യം ഇതുവരെയും നടന്നിട്ടില്ലല്ലോ, നിങ്ങൾ എന്താ മക്കളെ ഈ കാണിക്കുന്നത് എന്നൊക്കെ ചോദിച്ച് മാധുരിയമ്മ അങ്ങ് പൊട്ടിക്കരയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അഖിലിനെ അർജുൻ അങ്ങ് പിടിച്ച് തള്ളുന്നൊക്കെയുണ്ട്. അത് കണ്ടതോടുകൂടി മാധുരിയമ്മ അതിലിടപെടുകയാണ് കേട്ടോ. എന്നിട്ട് എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത്, വഴക്കിടല്ലേ എന്നും പറഞ്ഞിട്ട് മാധുരിയമ്മ നടുവിൽ കയറി നിന്നിട്ട് അർജുനെയും അഖിലിനെയും പരസ്പരം അങ്ങ് മാറ്റി നിർത്താണ്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്ന റാണിക്ക് ഭയങ്കരമായിട്ട് തന്നെ സന്തോഷമാവുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ അഖിൽ പറയണേ, ഇവർ പറയുന്നത് ഞാനും സ്നേഹയും ആ ആഭരണങ്ങൾ എടുത്തോണ്ട് പോയി എന്നല്ലേ, എങ്കിൽ നമുക്ക് ഇത് പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കാം, അങ്ങനെയാണെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത് എന്ന് പറയുമ്പോൾ മാധുരി മധു ആൻറ്റി പറയണ അത് ശരിയാണ്, എത്രയും പെട്ടെന്ന് പോലീസിന് കേസ് കൊടുക്കുക തന്നെയാണ് നല്ലത്, അങ്ങനെ ആകുമ്പോൾ പോലീസ് നായ വന്ന് മണത്ത് എല്ലാ കാര്യവും കണ്ടെത്തിക്കോളും എന്നങ്ങ് പറയുമ്പോൾ റാണി വീണ്ടും പറയാണ്, അതിന് പോലീസ് നായയെ പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാവും കാഷ് മോഷ്ടിച്ചവർ ചെയ്തിട്ടുണ്ടാവുക എന്നങ്ങ് പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ വീണ്ടും അഖിലിനങ്ങ് ദേഷ്യം വരികയാണ്. അല്ല, ഇവരുടെ സംസാരം കേൾക്കുമ്പോൾ ഇവർ ഇപ്പോഴും ഞങ്ങളെ തന്നെയാണല്ലോ, ഞാനും സ്നേഹ സ്വർണ്ണങ്ങളെല്ലാം തന്നെ എടുത്തോണ്ട് പോയി എന്ന് തന്നെയാണല്ലോ ഇവർ പറയുന്നത് എന്നൊക്കെ പറയാണ്. അങ്ങനെ അച്ചമ്മയോട് പറയാണ്, എങ്കിൽ ഒരു കാര്യം ചെയ്യാം അച്ചമ്മ, എന്തായാലും ഇത് ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, അതുകൊണ്ട് നമുക്ക് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കാം എന്നങ്ങ് തീരുമാനിക്കണം. അങ്ങനെ അച്ചമ്മ പറയാണ്, ആനന്ദ് വരട്ടെ, എന്നതിൻ്റെ ശേഷം നമുക്ക് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുക്കാം, എനിക്ക് ഉറപ്പ് ഒരു പണത്തൂക്കം പോലും ആ പൊന്നിൽ നിന്നും നഷ്ടപ്പെടാതെ ആ സ്വർണ്ണാഭരണങ്ങൾ എല്ലാം തന്നെ എനിക്ക് തിരികെ കിട്ടുമെന്നുള്ളത് എനിക്ക് നല്ല ഉറപ്പുണ്ട് എന്നൊക്കെ അച്ചമ്മ അങ്ങ് പറയാണ്. ആ സമയത്താവും സ്നേഹ അഖിലിനെ ഫോൺ ചെയ്യുന്നുണ്ടാവുക.
അഖിൽ എന്തിനാണ് അച്ചമ്മയുടെ ആഭരണങ്ങളെല്ലാം തന്നെ ഈ അലമാറയിൽ കൊണ്ടുവന്ന് വെച്ചത് എന്നൊക്കെ ചോദിച്ചിട്ട് അപ്പോൾ അഖിൽ പറയുന്നുണ്ട്, എന്ത് എന്താ നീ പറഞ്ഞത്, ആഭരണങ്ങൾ അവിടെയുണ്ടെന്നോ എന്നങ്ങ് ചോദിക്കാനുണ്ട്. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് നിൽക്കുന്നവരെല്ലാവരും തന്നെ അപ്പോൾ അഖിലിൻ്റെ വീട്ടിൽ ആഭരണങ്ങൾ ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ്. അങ്ങനെ സ്നേഹ പറയാണ്, ഞാൻ ഈ ആഭരണവുമായി അവിടേക്ക് വരാം, നീ എന്തിനാണ് വെറുതെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചത് എന്നൊക്കെ ചോദിച്ചിട്ട് അഖിൽ പറയുന്ന വാക്കുകളൊന്നും സ്നേഹ കേൾക്കാതെ സ്നേഹ ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. എന്നിട്ട് സ്നേഹ അവിടേക്ക് വരാമെന്നും പറഞ്ഞിട്ടാണ് ഫോൺ കട്ട് ചെയ്യണത്. അങ്ങനെ അബിൽ അഖിലിനോട് മധു ആൻറ്റി ചോദിക്കുക, എന്തിനാ സ്നേഹ വിളിച്ചത്, എന്താ ആഭരണം എന്നൊക്കെ പറഞ്ഞു കേട്ടല്ലോ, അത് അച്ചമ്മയുടെ ആഭരണങ്ങൾ അവിടുത്തെ അലമാറയിൽ ഉണ്ട് എന്നാ പറയുന്നത്. ആ അപ്പോൾ ഞാൻ പറഞ്ഞത് എന്തായി എന്നങ്ങ് റാണി പറയട്ടോ. അപ്പോൾ അഖിൽ പറയണേ, പിന്നെ നിങ്ങൾ പറയുന്നത് എന്തായിന്ന്, അപ്പോൾ ഞങ്ങളാണ് ആഭരണങ്ങൾ അവിടെ വെച്ചത് എന്നല്ലേ, നിങ്ങൾ ഞങ്ങൾ കൊണ്ടുപോയി എന്നല്ലേ പറയും, ഞങ്ങൾ കണ്ടിട്ട് പോലുമില്ല, എങ്ങനെയാണ് ആ ആഭരണം വന്നത് എന്ന് പോലും അറിയില്ല, ഈ ആഭരണം എങ്ങനെയാണ് അവിടെ വന്നത് അതാണ് കണ്ടെത്തേണ്ടത് എന്നങ്ങ് പറയട്ടോ. അപ്പോഴത്തേക്കും സ്നേഹ ഈ ആഭരണവുമായിട്ടങ്ങ് വരികയാണ്. അപ്പോൾ സ്നേഹ അങ്ങനെ പറയുന്നുണ്ട്, ഞങ്ങളുടെ അലമാറയിൽ എങ്ങനെ ഈ ആഭരണം വന്നു എന്നുള്ളതൊന്നും ഞങ്ങൾക്കറിയില്ല എന്നൊക്കെ പറയുമ്പോഴും റാണി വീണ്ടും ആഭരണം തനിയെ അങ്ങ് നടന്നു പോയി നിങ്ങളുടെ അലമാറയിൽ ഇരുന്നതാവും എന്ന് പറയാണ്. അപ്പോഴും അഖിലിനും സ്നേഹക്കും അങ്ങ് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ റാണി കഴിയുന്നിടത്തോളം അഖിലിനെയും സ്നേഹയെയും ദേഷ്യം പിടിപ്പിക്കാനും അർജുനുമായിട്ട് വഴക്കിട്ട് അവർ ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവണം എന്നുള്ള ദുരുദ്ദേശത്തോടു കൂടി തന്നെയാണ് മനഃപൂർവ്വം അവരെ കുറ്റപ്പെടുത്തിയിട്ട് അങ്ങ് സംസാരിക്കുകയാണ്. അങ്ങനെ അർജുനും ഇടപെട്ടിട്ട് അർജുനും ഇതിൽ അർജുൻ അഖിലിൻ്റെ ഭാഗത്തല്ല കേട്ടോ നിൽക്കുന്നത്, റാണി പറയുന്ന വാക്കുകൾക്കാണ് അർജുൻ മുൻതൂക്കം കൊടുക്കുന്നത്. അങ്ങനെ അഖിലും സ്നേഹയും കൂടി ആഭരണങ്ങൾ മോഷ്ടിച്ച് കൊണ്ടുപോയതാണെന്നുള്ളത് റാണി അങ്ങ് വരുത്തി തീർക്കാണ്. അങ്ങനെ അഖിലിനും സ്നേഹയ്ക്കും ഇത് എന്തോ ഒരു ചതിയുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാവുകയാണ്. അങ്ങനെ അഖിലും സ്നേഹയും പറയാണ്, ഇത് ഞങ്ങളെ മനഃപൂർവ്വം കൊടുക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആരോ ചെയ്ത ചതിയാണ്, അത് ഉറപ്പാണ്. ഞങ്ങളുടെ നേരെ ഇങ്ങനെ ഒരു പ്രചരണം നടത്തി ഞങ്ങൾ കുറ്റക്കാരാണെന്നുള്ളത് തെളിയിപ്പിക്കണം, അതിനുവേണ്ടി ആരോ ചെയ്ത ഒരു ചതി തന്നെയാണ് എന്ന് അഖിൽ ഒരു റാണിയെ സംശയമുള്ളത് പോലെ തന്നെയാണ് കേട്ടോ പറയുന്നത്. റാണിയാണ് ഇതിൻ്റെ പുറകിൽ എന്നുള്ളൊരു സംശയം അഖിലിന് വരുന്നുണ്ട്.
ഇത് ശരിക്കും പ്ലാൻ ചെയ്ത് നടത്തിയ നാടകം തന്നെയാണ്, അതിൽ ഞങ്ങൾ കുറ്റക്കാരികളായി എന്ന് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് അഖിൽ പിന്നെ ആ വീട് വിട്ട് അങ്ങ് ഇറങ്ങി പോവാണ് കേട്ടോ. അത് തന്നെയാണ് റാണിയുടെ ലക്ഷ്യവും. അങ്ങനെ അഖിലും സ്നേഹയും വിഷമത്തോടു കൂടി തന്നെ
ആ വീട് വിട്ട് അങ്ങ് ഇറങ്ങിപ്പോവാണ് കേട്ടോ. അങ്ങനെ അർജുനും റാണിയും ആരും തന്നെ അത് തടയുന്നില്ല.
അവർ
അവർ ഇറങ്ങിപ്പോകുന്നത് കണ്ട് സഹിക്കാനാവാതെ മാധുരിയമ്മ പൊട്ടിക്കരയാണ് കേട്ടോ. എന്നിട്ട് മാധുരിയമ്മ
അവരെ പുറകെ തന്നെ അങ്ങ് പോവാണ്. മക്കളെ, നിങ്ങൾ ഇങ്ങനെ പിണങ്ങി പോവരുത്, ഇവിടെ ഉണ്ടായതൊന്നും നിങ്ങൾ കാര്യമാക്കരുത് എന്നൊക്കെ പറഞ്ഞ് അഖിലിനെയും സ്നേഹയും അവിടെ തടഞ്ഞു നിർത്താൻ വേണ്ടി മാധുരിയമ്മ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അഖിൽ അത്രത്തോളം അധികം ദേഷ്യപ്പെട്ടിട്ടാണ് റാണിയുടെ പെരുമാറ്റത്തിലെ പൂജേച്ചി മനഃപൂർവ്വം ഞങ്ങളെ കള്ളന്മാരാക്കാൻ നോക്കിയതിൻ്റെ ആ പേരിൽ തന്നെ അഖിൽ ഒട്ടും തന്നെ അതൊന്നും മാധുരിയുടെ വാക്കുകളൊന്നും കേൾക്കാൻ കൂട്ടാക്കാതെ സ്നേഹയും വിളിച്ചുകൊണ്ട് തന്നെ അഖിൽ ആ വീട് വിട്ട് പിണങ്ങിയും കൊണ്ട് അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ അർജുൻ ഒന്നും അറിയാതെ മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അർജുന് അഖിൽ പോകുന്നതിൽ നല്ല വിഷമം മനസ്സിലുണ്ടെങ്കിലും കൂടിയിട്ട് അഖിൽ അവിടെ നിന്നും പോകുന്നത് തടയുന്നില്ല കേട്ടോ.
അവിടെ
അങ്ങനെ അഖിൽ പോയി കഴിഞ്ഞ ശേഷം മാധുരിയമ്മ അവിടെ നിന്ന് പൊട്ടിക്കരയാണ്. അങ്ങനെ റാണി നല്ല പിള്ള ചമഞ്ഞുകൊണ്ട് തന്നെ മാധുരിയമ്മയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, അഖിൽ ഇപ്പോൾ ദേഷ്യത്തിന് പോയതാണ് അമ്മേ, അമ്മ അതൊന്നും കാര്യമാക്കണ്ട, അഖിൽ തിരികെ ഇവിടേക്ക് തന്നെ വരും, അഖിൽ എവിടെ പോവാനാണ് എന്നൊക്കെ പറഞ്ഞ് മാധുരിയെ അങ്ങ് റാണി അഭിനയിച്ചുകൊണ്ട് തന്നെ സമാധാനിപ്പിക്കുന്ന പോലെ അങ്ങ് അഭിനയിക്കാൻ കേട്ടോ.
സ
പക്ഷേ റാണിയുടെ മനസ്സിലുണ്ടാവും ഇനി ഒരിക്കലും ഈ പടി അഖിലിനെയും സ്നേഹയും ചവിട്ടിപ്പിക്കില്ല എന്നുള്ള ദുരുദ്ദേശത്തിലാണ് കേട്ടോ റാണി മനസ്സിൽ കരുതി വെച്ചിട്ടുണ്ടാവുക. പിന്നീട് അഹല്യയുടെ പെരുമാറ്റത്തിൽ നല്ല വ്യത്യാസം വരികയാണ് കേട്ടോ. അങ്ങനെ അഹല്യ ചെയ്ത തെറ്റുകൾക്കല്ലേ അഹല്യയ്ക്ക് നല്ല കുറ്റബോധം വരികയാണ്. എന്നിട്ട് പൂജയുടെ നെഞ്ചോട് ചേർന്ന് പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ പൂജയാണെങ്കിലോ അഹല്യയെ സമാധാനിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞു പോയ കാര്യങ്ങളൊന്നും തന്നെ മോൾ ഇനി ഓർക്കരുത്, ഇനി നല്ലൊരു കുട്ടിയായിട്ട് തന്നെ പുതിയൊരു ജീവിതം പോലെ തന്നെ മോൾ ഇനി ജീവിക്കണം, ഈ വീട്ടിലുള്ളവർ ആരും തന്നെ നിനക്കുണ്ടായ സംഭവം അറിയരുത് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുകയാണ് കേട്ടോ.
സ
അങ്ങനെ അഹല്യ പൂജയുടെ നെഞ്ചോട് ചേർന്നങ്ങ് പൊട്ടിക്കരയാണ്. അപ്പോൾ പൂജ അഹല്യയെ സമാധാനിപ്പിക്കാൻ കേട്ടോ. അപ്പോൾ ഇത് അരവിന്ദനും അഭിജിത്തും അങ്ങ് കാണുകയാണ്. അപ്പോൾ അവർ തന്നെ അങ്ങ് അതിശയിച്ച് പോവാണ് കേട്ടോ. അഹല്യയെ മാറ്റിയെടുക്കണമെങ്കിൽ ഇവൾ നിസ്സാരക്കാരിയല്ല, ഇവൾക്ക് നല്ല കഴിവുണ്ട്, അതുകൊണ്ടാണ് അഹല്യ ഇപ്പോൾ അവളുടെ വാചകടിയിലും അവളുടെ ഉപദേശത്തിലും വീണിട്ടുള്ളത്, അവൾ ചില്ലരക്കാരിയല്ല എന്നൊക്കെ അരവിന്ദ് അഭിജിത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്.
റാണി
അച്ഛമ്മയുടെ ആഭരണങ്ങളെല്ലാം മോഷ്ടിച്ച ശേഷം അതെല്ലാം ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആ ആഭരണങ്ങൾ റാണി റാണിയുടെ ലോക്കറിൽ കൊണ്ടുപോയി വെക്കുകയാണ്. എന്നിട്ട് ഈ ആഭരണങ്ങളുടെ ഫോട്ടോയെല്ലാം ഒരു തട്ടാനെ കാണിച്ചു അതേ മോഡലിലുള്ള മുക്കുപണ്ടാണ് കേട്ടോ ഉണ്ടാക്കിക്കുന്നത്.
അത്
എന്നിട്ട് ആ മുക്കുപണ്ടമാണ് സ്നേഹയുടെ വീട്ടിലന്ന് പൊതിഞ്ഞ് കെട്ടി കൊണ്ടുവെക്കുന്നത്. ഒറിജിനലായിട്ടുള്ള സ്വർണ്ണാഭരണങ്ങൾ എല്ലാം തന്നെ റാണി കൈക്കലാക്കിയിട്ട് റാണിയുടെ ലോക്കറിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടാവും. ഇനി അത് പിന്നീടാണ് കേട്ടോ അച്ചമ്മ അത് കണ്ടുപിടിക്കുന്നത്. അച്ചമ്മയ്ക്ക് മനസ്സിലാവാണ് ഇത് എൻ്റെ ആഭരണമല്ല എന്നുള്ള കാര്യം പിന്നീട് മനസ്സിലാവാണ്.
അങ്ങനെ.
അങ്ങനെ സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയ ശേഷം അർജുൻ റാണിയെ കൊണ്ട് തന്നെ യഥാർത്ഥത്തിലുള്ള അച്ചമ്മയുടെ സ്വർണ്ണാഭരണങ്ങൾ തിരികെ കൊണ്ടുവരിപ്പിക്കും. അങ്ങനെയുള്ള എപ്പിസോഡുകളൊക്കെ വരാനിരിക്കുന്നുണ്ട് കേട്ടോ.